നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിധി എഴുതുകയായിരുന്നു സുപ്രീം കോടതി. പക്ഷേ അല്പം വൈകി ആ വിധി എഴുത്ത് ഇന്നത്തേക്ക് വീണ്ടും മാറ്റിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്ന ലാവ്ലിൻ കേസാണ്. എന്നാൽ ഇന്ന് മകളുടെ വിധി എഴുതുകയാണ് കേരളത്തിൽ. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി ഇന്ന് തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി വിധി പറയും. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ ഹാജരാക്കാൻ ഹർജിക്കാരനായ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് കഴിഞ്ഞില്ല. സി എം ആറിന് അവിഹിതമായ സഹായം മുഖ്യമന്ത്രി ചെയ്തു എന്ന് കാണിക്കുന്ന രേഖ, ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ ആവശ്യമായ രേഖ എന്നിവയുമാണ് കോടതി ആവർത്തിച്ച് ആവശ്യപ്പെട്ടത്. വ്യാഴാഴ്ച കുഴൽനാടൻ ഹാജരാക്കിയ മൂന്ന് രേഖകളിലും മുഖ്യമന്ത്രിയുടെ പങ്ക് വ്യക്തമാക്കുന്ന ഒരു തെളിവുമില്ല എന്ന കാര്യം വിജിലൻസ് പ്രോസിക്യൂട്ടർ കോടതിയെ ധരിപ്പിക്കുകയും ചെയ്തു. കേസ് പരിഗണിച്ച പ്രത്യേക വിജിലൻസ് കോടതി ജഡ്ജി എം വി രാജകുമാരിയാണ് ഹർജി വിധി പറയുന്നതിനായി മെയ് മെയ് മൂന്നിലേക്ക് മാറ്റിയത്, അതായത് ഇന്നത്തേക്ക്. ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് പണം ലഭിച്ചു എന്നാണ് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ സ്വകാര്യ ഹർജിയിലെ ആരോപണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ തൈക്കണ്ടിയിൽ, അതുപോലെ തന്നെ സി എം ആർ എൽ ഉടമ എസ് എൻ ശശീന്ദ്രൻ കർത്ത അടക്കം ഏഴ് പേരാണ് കേസിലെ എതിർകക്ഷികൾ. അതേസമയം മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ ഹാജരാക്കാതെ കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ. മുഖ്യമന്ത്രിയുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവ് ഹാജരാക്കണമെന്ന് മാത്യുവിനോട് കോടതി രണ്ടും മൂന്നും വട്ടമാണ് ആവശ്യപ്പെട്ടത്. മാത്യു കുഴൽനാടന് മൂന്ന് രേഖകൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. സി എം ആറിന് ഭൂപരിധി ലംഘിച്ച ഇളവ് അനുവദിക്കണമെന്ന അപേക്ഷയിൽ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടെ ഖനനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഉത്തരവുകളും കുഴൽനാടൻ ഹാജരാക്കി. ആലപ്പുഴയിൽ നടന്നത് പ്രളയാനന്തരമുള്ള മണ്ണ് മാറ്റലല്ല ഖനനമെന്ന് കുഴൽനാടൻ വാദിക്കുകയും ചെയ്തു. സി എം ആർ എല്ലിന് വഴിവിട്ട സഹായം സർക്കാർ ചെയ്തു എന്ന ആരോപണം വിജിലൻസ് തള്ളുകയും ചെയ്തിരുന്നു. അന്ന് റവന്യൂ വകുപ്പ് രേഖകൾ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. നേരത്തെ ഹർജി പരിഗണിച്ച സമയത്ത് കെ എം എം എല്ലും സി എം ആർ എല്ലും തമ്മിൽ എന്തെങ്കിലും കരാറുണ്ടോ എന്ന് കോടതി മാത്യു കുഴൽനാടനോട് ചോദിച്ചിരുന്നു. അതിന്റെ തെളിവ് ഹാജരാക്കാൻ കുഴൽനാടൻ തയ്യാറാകണമെന്നും നിർദ്ദേശിച്ചിരുന്നു. കെ എം എല്ലിനെ മുൻനിർത്തി സ്വകാര്യ കമ്പനിയായ സി എം ആർ എല്ലിന് കരിമണൽ കടത്ത കടത്താൻ മുഖ്യമന്ത്രി കൂട്ടുനിന്നു എന്നും മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇതിന് പ്രത്യുപകാരമായി പണം ലഭിച്ചുവെന്നുമായിരുന്നു ഹർജിയിൽ ആരോപിച്ചത്. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ഹർജി.